നമ്മൾ ഈ ചില ആളുകൾ ചില ഓടയിൽ വീഴാൻ പോകുമ്പോൾ ദൂരെ നിന്ന് ചിലരിങ്ങനെ തല കൈപൊത്തി ഇങ്ങനെ വിളിക്കും, അയ്യോ ദോ വീഴാൻ പോകുന്നതെന്ന് പറയും. എന്ന് വെച്ചാൽ ഈ വാഹനമാണെങ്കിൽ വാഹനത്തിൻ്റെ ബാലൻസ് തെറ്റി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ ഒരു നിയന്ത്രണം വിട്ട് അതിങ്ങനെ അർമാദിച്ച് ആഹ്ലാദിച്ച് പോകുമ്പോൾ ഇത് ദൂരെ നിന്ന് കാണുന്നവർക്കറിയാം ഇത് പോയി എവിടെയാണ് വീഴാൻ പോകുന്നതെന്ന്. ചിലപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഈ റോക്കറ്റൊക്കെ മുകളിലേക്ക് വിക്ഷേപിച്ച് ശാസ്ത്രജ്ഞന്മാർ വളരെ അഭിമാനത്തോടിരിക്കുമ്പോൾ അത് ഗതി മാറി സഞ്ചരിക്കുമ്പോൾ അവർ തലയിൽ കൈവെക്കുന്നതും വളരെ നിരാശയോടെ ശബ്ദമുണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത്തരം ചില കാര്യങ്ങൾ നമ്മൾ ഈ സമൂഹത്തിൽ ചില ബുദ്ധിജീവികളെന്നോ മതമില്ലാത്തവരെന്നോ സൈദ്ധാന്തികവാദികളെന്നോ അല്ലെങ്കിൽ ഈ ദൈവവിശ്വാസികളെന്നോ ഒക്കെ കരുതുന്നവരിൽ ഇത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ശ്രദ്ധയോടെ നമ്മൾ നോക്കിക്കണ്ടാൽ മനസ്സിലാവും. ആ പ്രവചനം അധികം തെറ്റാറില്ല. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇത്തവണത്തെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ രണ്ട് ഫയർ ബ്രാൻഡ് നിരീശ്വരവാദികൾ മത്സരിക്കുന്നുണ്ട്. രണ്ടുപേരും വലിയ ഫയർ ബ്രാൻഡ് നിരീശ്വരവാദികളായിരുന്നു. ദൈവവിശ്വാസമുള്ളവർ ഈ വഴിയിൽ വരരുതെന്നും വന്നാൽ ഞങ്ങൾ കാർക്കിച്ച് തുപ്പി കാല് മടക്കി അടിച്ച് തോട്ടിൽ കളയുമെന്നുമൊക്കെ ഗീർവാണ പ്രഭാഷണം നടത്തിയവരാണ്. പക്ഷേ അവർ ക്രമേണ ക്രമേണ അവിടെ പോയി പതിച്ചു. ഇതിങ്ങനെ സമൂഹത്തിൽ ചില ആളുകളെ കാണാറുണ്ട്. ഇപ്പം ചിലർ ഈ മതവിശ്വാസം അങ്ങോട്ട് മൂക്കും, മൂത്തിട്ട് വേറൊരു മനുഷ്യബന്ധങ്ങളും മനുഷ്യസ്നേഹവും മനുഷ്യൻ്റെ ഇഷ്ടവും അത്തരം കാഴ്ചപ്പാടുകളും ഒന്നും ഉണ്ടാവില്ല. ഇവർ ഭയങ്കര സൂക്ഷ്മതയോടെ മതം പുലർത്തുന്നവരാണെന്ന് പറയും. ഒന്നെങ്കിൽ പള്ളിയിൽ നിന്നിറങ്ങാത്തവർ അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നിറങ്ങാത്തവരൊക്കെ. ഒരു 6 മാസം കഴിഞ്ഞ് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഈ പുറം ലോകത്തെ സാമാന്യ മനുഷ്യരുടെ ഒരു ഭാവങ്ങളും വികാരങ്ങളും ഒന്നും കാണില്ല. അവർ വേറൊരു ഡയറക്ഷനിൽ പോവുമായിരിക്കും. അത് പോയി ഒരു തീവ്ര ചിന്തയിലേക്ക്, മാനവിക വിരുദ്ധ ചിന്തയിലേക്ക്, മനുഷ്യത്വ വിരുദ്ധ ചിന്തയിലേക്ക് പോയി അങ്ങ് അധപ്പതിക്കും. ഉച്ചയും കുത്തി അങ്ങ് വീഴും. അത് നമ്മൾ പലരുടെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. അത് സാഹിത്യനായകന്മാരിലുണ്ട്, ഉദ്യോഗസ്ഥ പ്രമുഖരിലുണ്ട്, പിന്നെ അതുപോലെ ഇത്തരം കാര്യങ്ങളിൽ പോകുന്നവരുമുണ്ട്. ഈ നിരീശ്വരവാദികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, സത്യവും നിഷ്കളങ്കവുമായി അങ്ങനെ ഇല്ല എന്ന ചിന്തയിൽ നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, ഈ എന്താ പറയുന്നത്, ഈ ഒരു മോശം ഭാഷയിൽ പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുന്നത്, ഹറാം പറപ്പ് അല്ലെങ്കിൽ കാല് പറപ്പിന് യക്കീനുള്ളവർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നവർ, അങ്ങനെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ. അവർ ഈ പറഞ്ഞ പോലെ നിഷ്കളങ്കമായി സത്യമായും അങ്ങ് വിശ്വസിച്ച് കളയും, ഇത് ശരിയാണ് ഇവർ പറയുന്നതെന്ന്. അതല്ലാത്ത രണ്ടാമതൊരു വിഭാഗമുണ്ട്, ഇതെവിടെയാണ് ലാഭം എന്ന് നോക്കി അതിനനുസരിച്ച് നിൽക്കുന്ന ആളുകൾ. നമ്മുടെ മാരിയോ ജോസഫിനെ പോലെ. എടാ, മാരിയോ ജോസഫിൻ്റെ ഡ്രൈവറുടെ വീട് കണ്ടോ നിങ്ങൾ?
സാംസൺ എന്ന പഴയ അജ്മലിൻ്റെ വീട്. അവൻ ഈ അജ്മലായിട്ട് ഇതിനകത്ത് ജീവിച്ചാൽ ജീവിതകാലം മൊത്തം ജോലി ചെയ്താൽ അവൻ്റെ പെങ്ങന്മാരെയും കെട്ടിച്ച് ഉമ്മായ ആശുപത്രി കൊണ്ടുപോയി മരുന്നും വാങ്ങിച്ചു കൊടുത്തതൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പോൾ അവൻ്റെ ഒരു അവസ്ഥ കണ്ടോ, കാറ് കച്ചവടം ചെയ്തെന്നാണ് പറയുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, രസകരമാണിതൊക്കെ. നമ്മളൊക്കെ കിടന്ന് ഈ ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ടൊരു പണിയും ചെയ്ത് തലയും കുത്തി നിന്നാൽ നമുക്ക് ചെയ്യാനൊക്കുന്ന എന്തുവാ? നമ്മുടെ വാപ്പായുമായി നന്നായി നോക്കാം, നമ്മുടെ പെങ്ങന്മാരെയോ പെങ്ങന്മാരുടെ മക്കളെയോ സഹോദരങ്ങളെയോ അയൽക്കാരെയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക. അവർ നമ്മളെയും നമ്മൾ അവരെയും സഹായിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷം തീർക്കുക. ഒരു ദിവസം അങ്ങ് മരിച്ചും പോവാം. ആരെങ്കിലും ഇച്ചിരി കാശ് ചിലവാക്കി നമ്മളെ അങ്ങ് അടക്കുകയും ചെയ്യും. ഇതങ്ങനല്ല, ഇവരിവിടെ നിറഞ്ഞാടുകയാണ്. അത്തരത്തിൽ രണ്ട് വൻ തോക്കുകൾ, അതിലൊരു തോക്ക് TS ഉണ്ണിമാസ്റ്ററാണ്. ഉണ്ണിമാസ്റ്റർ 2021 എഴുതിയ എന്താണെന്നറിയോ? അവൻ്റെ അമ്മയുടെ അച്ചാദിൻ 2020 ഫെബ്രുവരിയിൽ ബാരലിന് $55 ക്രൂഡ് ഓയിലിൻ്റെ വിലയെങ്കിൽ മാർച്ചിൽ അത് $20 വരെ ഇടിഞ്ഞിരുന്നു. അന്ന് ഏതാണ്ട് മൂന്നിലൊന്നിടത്തേക്ക് ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞിട്ടും ഇന്ത്യയിൽ ചെയ്യാത്ത നരേന്ദ്രമോദിയെ പച്ച ചീത്ത പറയുക. അതുപോലൊരുത്തനാണ് KT Nishanth. ഇപ്പോൾ അവൻ്റെ ഇരുത്തമുണ്ട്, അയ്യാ അമ്മാ വല്ലതും തരണേ എന്ന് പറഞ്ഞിട്ട് അവന് സ്ഥാനാർത്ഥിയാണ്. രണ്ടും താമര വിരിഞ്ഞു. അപ്പം നിങ്ങളെ ഈ പറഞ്ഞ ചില സംഗതികളിലേക്ക് നയിച്ചുകൊണ്ട് പോകുമ്പോൾ അത് നേരിൻ്റെ പാതയിലേക്കാണ്, അത് മതരഹിത സമൂഹത്തിലേക്കാണ്, അത് മനുഷ്യ ചിന്തകളിലേക്കാണ് എന്നൊക്കെ വിചാരിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. പോകുന്നത് ആ ഡയറക്ഷൻ ഇതുപോലെ എവിടേക്കെങ്കിലും ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, കൈതൊഴാം വിശ്വപ്രകൃതിയിൽ വിജ്ഞാന ദീപം കൊളുത്തും പരമ്പൊരുളേ. ഇതെൻ്റെ അധ്യാപകർ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സാർമാർ എഴുതിയ കുറേ വരികളുണ്ട്. എന്ന് പറയുന്നത് രാവിലെ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ മനുഷ്യനാക്കണേ, പടച്ചോനെ എന്നെ മനുഷ്യനായി നിലനിർത്തണേ, മനുഷ്യനായി നിലനിർത്തണേ, മനുഷ്യൻ്റെ വികാരം തരണേ, മനുഷ്യരെ കാണുമ്പോൾ വേദനിക്കാനും മനുഷ്യനോട് ഐക്യദാർഢ്യപ്പെടാനും കഴിയണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന കൂടി പുതിയ തലമുറയിലെ മക്കളെയൊക്കെ പഠിപ്പിച്ചോളൂ, ഏത് മതത്തിൽപ്പെട്ടവരായാലും. അത് ഗുണമല്ലാതെ ദോഷമൊന്നും ഉണ്ടാക്കില്ല. കാരണം എന്താണെന്നറിയോ, ഇല്ലെങ്കിൽ നാളകളിൽ ഇപ്പം നമ്മൾ പറയുന്ന പോലെ പിന്നെ പ്രഭാകരനും തങ്കപ്പനൂടെ അങ്ങ് കെട്ടും, അൻസറും സുബൈറൂടെ അങ്ങ് കെട്ടും, പിന്നെ ജോസഫും പിന്നെ അതുപോലെ ത്രേസ്യയും ഡെയ്സിയും കൂടെ അങ്ങ് കെട്ടും. ഇതൊക്കെ നമ്മൾ കാണേണ്ടി വരും. <laughs>